എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഇടതടവില്ലാതെ ഒരു വാർത്ത വന്നുകൊണ്ടിരുന്നു. സ്ക്രോൾ ചെയ്താണെന്നുണ്ടെങ്കിലും വാർത്താ അവതാരകരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാർത്ത നമ്മളെല്ലാം ശ്രദ്ധിച്ചു കാണും. അതായത് റിപ്പോർട്ടർ ചാനലിനെതിരായിട്ട് വാർത്തകൾ ചെയ്യുന്നതിനെ വിലക്കിക്കൊണ്ട് കോടതി ഉത്തരവായിരിക്കുന്നു എന്നതാണ് അവരാ കൊടുത്തിരിക്കുന്ന വാർത്ത. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, യൂട്യൂബ് അതും ഇതുപോലെ ഉള്ളതിലെല്ലാം ഉള്ള വാർത്തകൾ നീക്കം ചെയ്യണം, അവർക്കെതിരായിട്ടുള്ള വാർത്തകൾ നീക്കം ചെയ്യണം എന്ന് പറഞ്ഞാണ് കോടതി ഉത്തരവ് എന്ന് ആ വാർത്ത അവതാരകർ പറയുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ശരിക്കറിയില്ല. കാരണം ഇവർ ഈ പ്രചരിപ്പിക്കുന്നതാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്, ഏഷ്യാനെറ്റിനെതിരെ 150 കോടി രൂപയുടെ ഒരു മാനനഷ്ട കേസും കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ വാർത്ത കണ്ടിരിക്കുന്നത്. അത് സത്യമാണ്. 150 കോടി രൂപ മാനനഷ്ടത്തിന് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലവും നമ്മൾ മനസ്സിലാക്കണം. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്, റിപ്പോർട്ടർ ചാനൽ കേരളം കേന്ദ്രീകരിച്ച്, അതിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് കേരളമാണ്. കേരളം കേന്ദ്രീകരിച്ചുള്ള ഒരു ചാനലാണ് റിപ്പോർട്ടർ TV. സത്യത്തിൽ അവര് കേരളത്തിൽ ഒരു കോടതിയിൽ കേസ് കൊടുക്കാതെ കർണാടകത്തിലെ ബാംഗ്ലൂരിലെ ഒരു കോടതിയിലാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് എതിരായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള വാർത്തകൾ ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി വിധി. ഈ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ, ഏഷ്യാനെറ്റിനെതിരെ മാത്രമല്ല, ഏഷ്യാനെറ്റ് അതിനകത്ത് ഏഴാം പ്രതി സ്ഥാനത്താണ് കണ്ടാ വന്നേക്കുന്നത്. അതിനു മുമ്പുള്ള ഒരു ചാനലിന്റെ വാർത്താമാധ്യമങ്ങളുടെ പേര് അവർ എഴുതി കാണിക്കുന്നില്ല. ഏഷ്യാനെറ്റിനെ പ്രധാന ഇത് സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഏഷ്യാനെറ്റിന്റെ പേര് മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അവർ കേരളത്തിലെ ഒരു കോടതിയിൽ അവർ ഇതിനെതിരായിട്ട് അവർക്കെതിരെ അപകീർത്തികരമായ വാർത്ത പ്രചരിപ്പിക്കുന്നു, അല്ലെന്നുണ്ടെ പ്രക്ഷേപണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ ഒരു കോടതി പോകാതിരുന്നത്? എന്തുകൊണ്ടാണ് അവർ കർണാടകയിൽ ഒരു കോടതിയിൽ പോയത്? അത് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അതിനുള്ള പ്രധാന കാരണം, കേരളത്തിലെ ഒരു കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ മൊത്തം, ഈ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചും അതിൻ്റെ മുതലാളിമാരായിട്ടുള്ള ആന്റോ അഗസ്റ്റിനെ കുറിച്ചുമുള്ള കാര്യങ്ങൾ കോടതികൾക്ക് ബോധ്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ പല കോടതികളിൽ നിരവധി കേസുകളാണ്, ഒന്നോ രണ്ടോ അല്ല പത്തോ കേസുകളല്ല ഈ ആന്റോ അഗസ്റ്റിന് എതിരായിട്ട് നിലവിലുള്ള, ആന്റോ അഗസ്റ്റിനും അയാളുടെ സഹോദരങ്ങൾക്കും എതിരായിട്ട് നിലവിലുള്ളത്. നിരവധി തട്ടിപ്പ് കേസുകൾ, സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ ആണ് ഇവർക്കെതിരെ കേരളത്തിലെ കോടതികളിൽ നിലവിലുള്ളത്. ഈ കേസ് കേരളത്തിലെ കോടതിയിൽ കൊടുത്താൽ ഇവിടെ ആ കോടതി ഈ ഇവർക്കെതിരായിട്ടുള്ള കേസുകൾ പരിഗണിക്കും എന്നുള്ളത് കൊണ്ട് അവർ ബുദ്ധിപൂർവം കർണാടകയിൽ ബാംഗ്ലൂരിലെ കോടതിയിലാണ് കേസ് കൊടുത്തത്. അവിടെ ഇരിക്കുന്ന കോടതിക്കോ ജഡ്ജിമാർക്കോ ഇവരുടെ ഈ തട്ടിപ്പോ കേരളത്തിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വ്യക്തമായി അറിയാത്തത് കൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരും എന്ന് ഉള്ള ആ ഒരു വിശ്വാസത്താലാണ് ഈ ആന്റോ അഗസ്റ്റിനും സംഘവും അവിടെ കോടതി പോയത്. എങ്കിൽ കൂടിയും അവിടുന്ന് കോടതി എന്താണ് വിധിച്ചത്? ഇവർക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച്, അപകീർത്തികരമായ വാർത്തകൾ പ്രചരിപ്പിച്ച് അതിനെ പ്രക്ഷേപണം ചെയ്യരുതെന്ന് മാത്രമാണ് അവിടുത്തെ കോടതിയുടെ ഉത്തരവ്. അപ്പോൾ ശരിയായിട്ടുള്ള വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നതിൽ ഒരു തടസ്സവും കോടതി ഈ ഉത്തരവിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ നടത്തുന്ന തട്ടിപ്പ്, ഇവര് റിപ്പോർട്ടർ ചാനലിൽ കൂടെ ഈ അധിക്ഷേപകരമായി നടത്തുന്ന വാർത്തകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഈ വാർത്ത ചെയ്യുന്നതിന് ഈ ബാംഗ്ലൂർ കോടതി പോലും വിലക്കിയിട്ടില്ല. ഇവർക്കെതിരായ തെറ്റായ വാർത്തകൾ ചെയ്യരുതെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവർക്ക് അധിക്ഷേപകരമായിട്ടുള്ള വാർത്തകൾ ചെയ്യരുതെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇവര് എന്തായാലും ഇവർക്ക് എതിരായിട്ട് ഒരു വാർത്ത നടത്തി, വാർത്ത കൊടുക്കുന്നു, പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കോടതിയിൽ പിന്നെ പോയ കാര്യവും ആണ് അവര് പ്രക്ഷേപണം ചെയ്യുന്നത്, റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നത്. എന്നാൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന് പറയുന്നെങ്കിലും ഇവർക്കെതിരെ അപമാനകരമായ വാർത്തകൾ, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് പറയുമ്പോഴും ഇവർ പറയുന്നില്ല എന്താണ് ഇവർക്കെതിരായ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നത്, ഇവർക്കെതിരായിട്ട് ഈ റിപ്പോർട്ടിനെതിരായിട്ട് തെറ്റായ വാർത്തകൾ ഈ നാട്ടിലെ പത്രങ്ങളും ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവർത്തിക്കുന്ന മറ്റു ഭാഷകളിലുള്ള പത്രങ്ങൾക്ക് എതിരെ വരെയാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഇവരുടെ ഈ തട്ടിപ്പ് എത്രമാത്രം വ്യാപ്തിയുള്ളതാണെന്ന്. അങ്ങനെ ഇവര് ജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇവര് പറയുന്നു ഏഷ്യാനെറ്റിനെതിരെ 150 കോടി രൂപ നഷ്ടപരിഹാരത്തിന് ഇവര് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടെന്ന്.
അതും നമ്മൾ ചിന്തിക്കണം. അത് അവർ പറയുന്നില്ല. ഈ ആദ്യം കൊടുത്തത് ഏഷ്യാനെറ്റ് ആണെന്നും പറയുന്നില്ല. ഏഷ്യാനെറ്റ് ഇവർക്കെതിരെ 100 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് കൊടുത്തിരുന്നു. കാരണം ഇവർ ഏഷ്യാനെറ്റിനെതിരെ രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യാജ പ്രചരണങ്ങളും ഈ വ്യാജ വാർത്തകളും പടച്ചുവിട്ട് ഈ മലയാളത്തിലെ മാധ്യമരംഗത്തെ മലീമസമാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ ഒരിക്കലും ഒരു മാധ്യമരംഗത്ത് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടർ ചാനലും കൈരളിയും ദേശാഭിമാനിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശാഭിമാനിയും കൈരളിയും നമ്മളങ്ങ് വിടുക. കാരണം അവര് എല്ലാം വ്യാജ വാർത്തകളും തെറ്റായ വാർത്തകളുമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന കാര്യം നമുക്കറിയാം. അവര് രാഷ്ട്രീയ പാർട്ടിയുടെ ചാനലായതുകൊണ്ട് ആ രാഷ്ട്രീയ പാർട്ടിയുടെ, അതായത് CPM-ന്റെ ചാനലായതുകൊണ്ട് CPM-ന് ഗുണം ചെയ്യുന്നത് വാർത്തകളാണ് അവര് മറ്റ് വാർത്തകളെല്ലാം വ്യാജമായിട്ടും വളച്ചൊടിച്ച് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തില്ല. അത് പാർട്ടി ചാനലായതുകൊണ്ട് അവരവരുടെ പാർട്ടിക്ക് ഗുണത്തിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നു. പക്ഷേ റിപ്പോർട്ടർ അങ്ങ് അതുകൊണ്ട് ഈ കൈരളിയും ദേശാഭിമാനി അങ്ങ് വിടുകയാണ്. പക്ഷേ റിപ്പോർട്ടർ അങ്ങനെയല്ല. അവർ പറയുന്നത് അത് ഒരു പാർട്ടിയുടെ ചാനൽ അല്ലാത്തത് കൊണ്ട് നമ്മൾക്ക് ഇവര് ചെയ്യുന്നതിനെ നമ്മൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അവർ പറയുന്നത് യഥാർത്ഥ വാർത്ത ഞങ്ങൾ ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ചാനലായതുകൊണ്ട് നമുക്ക് ഇവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. മറ്റവരെ സത്യത്തിൽ നമ്മൾ ഈ വ്യാജ വാർത്തകൾ പടച്ചു വിടുന്നവരെ നമ്മൾ ഒരു രീതിയിലും അംഗീകരിക്കരുതെങ്കിലും ആ പാർട്ടി ഈ അഫിലിയേഷൻ ഉള്ളതുകൊണ്ട് പാർട്ടിയുടെ ചാനലും പത്രവും ആയതുകൊണ്ട് നമ്മൾ അത്ര കാര്യമാക്കുന്നില്ല. അത് ജനങ്ങൾ മനസ്സ് തിരിച്ചറിയുന്നുണ്ട്. അത് പാർട്ടിയുടെ ചാനലും ഇതും ആയതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾക്കും അറിയാം. പക്ഷെ റിപ്പോർട്ടർ അതല്ല, ഇയാളുടെ പേരുള്ള കേസുകളിൽ നിന്ന് ഊരാൻ വേണ്ടി, സർക്കാരിനെ സൂചിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിനും BJPക്കും എതിരായിട്ടുള്ള വാർത്തകൾ മാത്രം പടച്ചുവിട്ട്, ഈ വ്യാജ വാർത്തകൾ പടച്ചുവിട്ട് അസത്യ പ്രചരണമാണ് ഇവന്മാർ നടത്തുന്നത്. അത് ഈ കേരളത്തിലെ മാധ്യമ മേഖലയെ, മാധ്യമരംഗത്തെ മാധ്യമപ്രവർത്തകരെ തന്നെ വളരെയേറെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുള്ളത്. അത് വെറും വിലയില്ലാത്ത, ഒരു വിലയുമില്ലാത്ത രീതിയിലാണ് കേരളത്തിലെ മാധ്യമ രംഗത്തെ ഇവർ ചവിട്ടി താഴ്ത്തിയിരിക്കുന്നത്. മുമ്പ് പറഞ്ഞത് ഇവർ 150 കോടി രൂപയ്ക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുത്തെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ഏഷ്യാനെറ്റ് ആദ്യം ഇവർക്കെതിരെ ഇവർ ഈ അസത്യപ്രചരണവും ഈ അപകീർത്തികരമായ വാർത്തകളും പ്രചരിപ്പിക്കുന്നതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരുന്നു. 100 കോടി രൂപ നഷ്ടപരിഹാരം തേടിക്കൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരുന്നു ഏഷ്യാനെറ്റ്. അതിന് ബദലായിട്ടാണ് അവർ കൊടുത്തല്ലോ, അത് നാളെ വാർത്ത ആകും. അതിന് ബദലായിട്ടാണ് ഇവർ 150 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കേസ് മറു കേസ് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് എന്ത് മാനം? നമുക്ക് തന്നെ അറിയാം. ഒരാളിന് മാനം ഉള്ള ഒരാളിനേ ഉള്ളൂ മാനനഷ്ടം ഉണ്ടാവുകയുള്ളൂ. രാജീവ് ചന്ദ്രശേഖരന് മാനമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ധൈര്യമായിട്ട് കേസ് കൊടുക്കാം. പക്ഷെ ആന്റോ അഗസ്റ്റിന് എന്ത് മാനമാണുള്ളത്? അയാളുടെ പേരിൽ എന്തുമാത്രം തട്ടിപ്പുകൾ, ഈ ഏഷ്യൻ മോട്ടോഴ്സിന്റെ പേരിൽ ഉള്ള തട്ടിപ്പ്, മാംഗോ ഫോണിന്റെ പേരിൽ, എം ഫോണിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പ്, മുട്ടിൽ മരംമുറി കേസിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പ്, പിന്നെ ഇന്റർ ഓയിൽ കമ്പനിയെ, അതായത് എറണാകുളത്തൊരു വലിയൊരു ഹോട്ടലുണ്ട്, അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്, ഇങ്ങനെ നിരവധി നിരവധി ഈ കേസുകളാണ് ഇയാളുടെ പേരിലുള്ളത്. അങ്ങനെയുള്ള ഒരാളിന് എന്താണ് മാനം? അയാൾക്ക് എന്താണ് മാനത്തിന് നഷ്ടമുണ്ടായി? ഇങ്ങനെ തട്ടിപ്പുമായി നടക്കുന്ന ഒരാളിന് മാനത്തിന് നഷ്ടമുണ്ടാകില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ഒരു മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാൾ, മാനമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരാളിന് ആരെയും ദ്രോഹിക്കാതെ, ആരെയും ഇതേപോലെ തട്ടിപ്പ് നടത്തി ഈ ധനസമ്പാദനം നടത്താത്ത ഒരാളിന് മാനമുണ്ട്. അവർക്കെതിരെ അപകീർത്തികരമായ ഒരു പ്രചരണം നടത്തി അത് മാനത്തിന് ഒരു നഷ്ടമുണ്ടാവും. അപ്പോൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇവർക്ക് ഇങ്ങനെ നടക്കുന്ന ഇവർക്ക് എന്താണ് മാനനഷ്ടം ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും എന്ന് ഈ റിപ്പോർട്ടർ ചാനൽ അത് മനസ്സിലാക്കാതെയാണ് നമ്മളെല്ലാം കബളിപ്പിക്കാൻ വേണ്ടി ഈ രീതിയിൽ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ച് ശരിക്കറിയണം എന്നുണ്ടെങ്കിൽ 1-2 ദിവസമായി മറുനാടൻ മലയാളിയിൽ വിശദമായിട്ട് 2-3 വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഇയാൾ തട്ടിപ്പ് നടത്തുന്ന സമയത്ത് തന്നെ അവര് മാംഗോ ഫോൺ തട്ടിപ്പ് സമയത്ത് അതിന് മുമ്പേ ഇവർ വാർത്ത ചെയ്തിരുന്നു. അവർ മാത്രമേ ഇവർക്ക് എതിരായിട്ട് ഈ ആന്റോ അഗസ്റ്റിനും അയാളുടെ സഹോദരങ്ങൾ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ച് വാർത്ത ചെയ്തിട്ടുള്ളൂ. വർഷങ്ങൾ കൊണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം മറ്റ് പത്രങ്ങളെല്ലാം ഇയാളുടെ പരസ്യത്തിന്റെ ധനം ലഭിക്കുന്നത് കൊണ്ട്, പരസ്യം ലഭിക്കുന്നതുകൊണ്ട് അവരൊന്നും വാർത്തയാക്കാതിരുന്നതാണ്. ഈ മറുനാടൻ മലയാളി ഈ കഴിഞ്ഞ 1-2 ദിവസമായിട്ട് വിശദമായി ചെയ്ത വാർത്തയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങൾ അതും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ആന്റോ അഗസ്റ്റിനും സംഘവും നടത്തുന്ന തട്ടിപ്പിൻ്റെ വ്യാപ്തിയും അതിൻ്റെ പിന്നിൽ ഉള്ളത് ആരാണെന്നും ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക, ഇയാൾക്ക് എന്തെങ്കിലും മാനമുണ്ടോ, ആ മാനത്തിന് നഷ്ടമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം.